നമ്മൾ കണ്ടുവരുന്ന റോപ്പാണ് ഗൈസ് ഈ മഞ്ഞ കളറുള്ള റോപ്പ് എന്ന് പറയുന്നത്. അതായത് പുള്ളി ഇതിനകത്ത് പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ADMന് 55 കിലോ ആണ് പുള്ളിയുടെ വെയിറ്റ്. ആ വെയിറ്റും പിന്നെ ഹാങ് ചെയ്യുന്ന സമയത്ത് താപ്പോട്ടൊരു പ്രഷർ ഉണ്ടാവുമല്ലോ ഇങ്ങനെ ചാടുമ്പോൾ, അത് 2.5 ടൈംസ് എന്നാണെന്ന് പറയുന്നത്. അന്നേരം നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുവാണെങ്കിൽ 55 × 2.5 എന്ന് പറയുമ്പോൾ 137 കിലോ ലോഡ് ആ ഒരു റോപ്പിനകത്ത് വരും. ആ റോപ്പ് ഈ ലോഡ് വിസ്റ്റാൻഡ് ചെയ്യുമോ ഇല്ലയോ എന്നാണ് നമുക്ക് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കേണ്ടത്. എൻ്റെ ഒരു വിവരം വെച്ച് കുറച്ച് സയന്റിഫിക് ആയിട്ടുള്ള കുറച്ച് കാൽക്കുലേഷൻസ് ഞാൻ കാണിച്ചു തരാം. നമുക്ക് ആദ്യം തന്നെ റോപ്പിനെ പറ്റി പറയാം. റോപ്പ്, ഈ മഞ്ഞ കളർ റോപ്പ് ഒരു 3-4 ടൈപ്പ് ഉണ്ട്. ഒന്ന് nylon rope, poly ethylene rope ഉണ്ട്, പോളി പ്രൊപ്പിലിൻ റോപ്പ് ഉണ്ട്, പിന്നെ നമ്മൾ ഈ ചകിരിയൊക്കെ കൊണ്ടുണ്ടാക്കുന്ന ആ ടൈപ്പ് ഓഫ് റോപ്പ് ഉണ്ട്, വേറെ മണില റോപ്പ് എന്ന് പറയും. ഇതിനകത്ത് ഏറ്റവും സ്ട്രെങ്ത് കൂടിയ റോപ്പ് ഈ നൈലോൺ റോപ്പാണ്. ഏറ്റവും സ്ട്രെങ്ത് കുറഞ്ഞ റോപ്പ് ഈ മണില റോപ്പുമാണ്. എല്ലാ റോപ്പിനും ഒരു സേഫ് വർക്കിംഗ് ലോഡുണ്ട് എന്ന് പറഞ്ഞാൽ ആ ലോഡ് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത് പൊട്ടിപ്പോവും. നൈലോൺ റോപ്പിന്റെ സേഫ് വർക്കിംഗ് ലോഡ് ഞാൻ ഒന്ന് കാൽക്കുലേറ്റ് ചെയ്തപ്പോൾ എനിക്ക് കിട്ടിയതാണ് ഗൈസ് 684 kg ആണ്. കാലപ്പഴക്കം ചെല്ലുന്നതനുസരിച്ച് ഇതിന്റെ സ്ട്രെങ്ത് കുറഞ്ഞു വരാം. എന്നാലും എനിക്ക് ഇത് കാൽക്കുലേഷൻ വെച്ച് നോക്കുമ്പോൾ ഈ 137 കിലോ ഒക്കെ വിസ്റ്റാൻഡ് ചെയ്യാൻ പറ്റുമെന്നാണ് തോന്നുന്നത്. സോ ഇത് എൻ്റെ ചെറിയൊരു അറിവിൽ നിന്ന് ഞാൻ പറഞ്ഞ ഒരു കാൽക്കുലേഷനാണ്. ഇത് 100% കറക്റ്റ് ആണെന്ന് ഞാൻ പറയുന്നൊന്നുമില്ല. സോ ഇതിനെപ്പറ്റി ആധികാരികമായി കാണുന്ന ആർക്കെങ്കിലും പറയാൻ സാധിക്കുമെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി, ഞാനത് പിൻ ചെയ്ത് വെക്കാം. അപ്പോൾ ഇവിടെ അൻവർ MLA പറഞ്ഞ ഒരു കാര്യം അത് വിസ്റ്റാൻഡ് ചെയ്യുമെന്നുള്ളതാണ്, അത്ര ലോഡ് ബെയർ ചെയ്യുമെന്നുള്ളതാണ്. സോ നമുക്കിവിടെ ആ ഒരു കാൽക്കുലേഷൻ വെച്ച് നോക്കുമ്പോഴത്തേക്ക് പറ്റുമെന്നാണ്. പിന്നെ ഭയങ്കര പഴയ റോപ്പാണെങ്കിൽ ഒരിക്കലും 137 കിലോ ഒന്നും ഇരിക്കില്ല. ആ നൈലോൺ ത്രെഡൊക്കെ ദ്രവിച്ചിട്ട് പെട്ടെന്ന് തന്നെ ഇങ്ങനെ പൊട്ടിപ്പോവും. സോ ആ റോപ്പിന്റെ കാലപ്പഴക്കവും ആ റോപ്പ് പുതിയതാണോ എത്ര നാൾ പഴയതാണോ എന്നൊക്കെ ചെക്ക് ചെയ്യേണ്ടത് പോലീസാണ്. അതിനെപ്പറ്റി ഒന്നും എവിടെയും ആരും പറഞ്ഞു കേട്ടിട്ടില്ല. ഇനി നമ്മൾ ആ ഓട്ടോപ്സി റിപ്പോർട്ടിലോട്ട്, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലോട്ട് വരികയാണെങ്കിൽ കഴുത്തിൽ ഈ കയറ് മുറുകേന്റെ ചെറിയ പാടുകൾ, ആ സ്കിൻ അവിടെ നിന്ന് കുറച്ച് പോയിട്ടുണ്ട് എന്നുള്ള രീതിയിലാണ് ആ ഒരു റിപ്പോർട്ടിനകത്ത് എഴുതി വെച്ചേക്കുന്നത്. നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക, ഈ ഡയമീറ്റർ കുറയുന്നതനുസരിച്ചിട്ട് നമ്മുടെ കഴുത്തിനകത്ത് ഉണ്ടാവുന്ന മുറിവിന്റെ ആഴം കൂടും അല്ലേ? ഈ വലിയ കയറിട്ട് മുറുക്കുവാണെങ്കിൽ മുറിവുണ്ടാവത്തില്ല, അവിടെ ഇറിയിട്ട് ആ തൊലി അങ്ങ് ഇങ്ങനെ അങ്ങ് ആയി പോത്തതേ ഉള്ളൂ. പക്ഷെ ഡയമീറ്റർ കുറവാണെങ്കിൽ നല്ല രീതിയിൽ അത് ഇവിടെ ഒരു മുറിവുണ്ടാവും. പക്ഷെ അങ്ങനെ ഒരു വലിയ മുറിവ് ഇവിടെ ഉണ്ടായിട്ടില്ല. മാത്രമല്ല ഈ കയറ് വെച്ച് മുറുകുമ്പോൾ എനിക്ക് തോന്നുന്നു ആ കയറിന്റെ ഇംപ്രഷൻസ് നമ്മുടെ ബോഡിയിൽ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. മാത്രമല്ല ചെറിയ ആ ഒരു സ്കിൻ പോയ റീജിയൺ അല്ലെങ്കിൽ ചെറിയ വൂണ്ട് അവിടെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ വൂണ്ടിന്റെ തിക്നെസ് എടുത്ത് നോക്കുകയാണെങ്കിൽ കയറിന്റെ ആ ഒരു റോപ്പിന്റെ തിക്നെസ് ആയിട്ട് ചിലപ്പോൾ മാച്ച് ചെയ്യാൻ പറ്റും. സോ അത്ര ആധികാരികമായിട്ടൊന്നും ഈ ഒരു റിപ്പോർട്ടിനകത്ത് ഇവർ ചെയ്തിട്ടില്ലെന്നാണ് തോന്നുന്നത്. അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ 5 mm റോപ്പ് തന്നെ ആണെന്ന് വേണമെങ്കിൽ നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും. പുള്ളിക്കാരൻ യൂസ് ചെയ്തേക്കുന്ന ആ ഒരു റോപ്പ് വെച്ച് തന്നെയാണ് മരണം നടന്നത് എന്ന് പറയാൻ പറ്റും. പിന്നെ വേറെ സംഭവം എന്താണെന്ന് വെച്ചാൽ നോർമലി ഈ കെട്ടി തൂങ്ങുന്ന സമയത്ത് മലമൂത്ര വിസർജനം നടത്താറുണ്ട്. ഇവിടെ അങ്ങനെ ഒന്നും തന്നെ നടന്നിട്ടില്ല. ആ യൂറിനറി ബ്ലാഡർ വരെ കാലിയായിരുന്നു എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിനകത്തുള്ളത്. മേ ബി ഇതിന് പകരമായിരിക്കാം ആ ഒരു ബ്ലഡ് സ്റ്റെയിൻസ് നമ്മൾ ഇന്നറിനകത്ത് കണ്ടത്. കാരണം ഈ പ്രഷർ കൂടിയിട്ട് റെക്ടൽ വെയിൻസ് ഒക്കെ പൊട്ടി അങ്ങനെ ബ്ലീഡിങ് ഉണ്ടായതായിരിക്കാം. മേ ബി ഈ പറയുന്ന